ഇപ്പോൾ എവിടെ നോക്കിയാലും തിരുമുറ്റത്ത് കൂടി അരുവി ഒഴുകി പോകുന്ന ക്ഷേത്രം ഏതാണ് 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 അല്ലേ? അതെ, വൈറലായി മാറിയ അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ് ഞാനിന്ന് വന്നത് കേട്ടോ. ഇത് കോട്ടയത്താണ്, കോട്ടയം കളത്തൂരിലാണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ആക്ച്വലി ഇത് രാവിലെയൊന്നുമല്ല, ഉച്ചയ്ക്ക് നട്ടുച്ച സമയം പന്ത്രണ്ട് മണിയാണ്. പക്ഷെ മഴയുടെ ആ ഒരു ആംബിയൻസ് ഉള്ളത് കൊണ്ട് അധികം വെയിലൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. അപ്പം അമ്പലത്തിനകത്ത് കയറാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലല്ല ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ടും ഇപ്പം വൈറലായതോടുകൂടി ക്ഷേത്രത്തിൽ ഒരുപാട് ആളുകൾ വരുന്നത് പ്രമാണിച്ചും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ക്ഷേത്രം തുറന്നിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ക്ഷേത്രത്തിനകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഈ കാഴ്ച കണ്ടില്ലേ, നല്ല രസമാണ്. ഈ ഒരു കമ്പി ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വീഴാണ്ട് വഴുക്കലൊക്കെ ഉണ്ട്, പക്ഷെ വീഴാണ്ട് നല്ല രീതിയിൽ വരാം. ഈ ഒരു ഏരിയയിൽ വരുമ്പം കുറച്ച് അത്യാവശ്യം ഒഴുക്ക് കൂടുതലാണെന്ന് മാത്രം ഇവിടെ വരുന്നവരത് സൂക്ഷിച്ച് വേണം വരാൻ കേട്ടോ. സാധാരണ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ട്രഡീഷണൽ ഡ്രസ്സാണ് പതിവല്ലേ. പക്ഷെ ഞാനിന്ന് ഈ ഒരു ഡ്രസ്സിൽ വന്നതിനൊരു കാരണം നമ്മുടെ ക്ഷേത്രമുറ്റത്തുകൂടി വെള്ളം ഒഴുകി പോകുന്നത് കൊണ്ട്, അതായത് ചെറിയ അരുവി ഒഴുകി പോകുന്നത് കൊണ്ട് നമുക്ക് അതും കൂടി എൻജോയ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. വന്നപ്പോഴാകട്ടെ നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ ദേ ഇവിടെ എത്തിയപ്പോഴത്തേക്കിന് അകത്തുനിന്ന് വിളി വന്നു. ആരുടെയാണെന്നറിയോ? അവിടെ നിന്ന ആളുകളുടെ. ഇനി ആരെങ്കിലും തൊഴാനുണ്ടെങ്കിൽ വേഗം വന്ന് തൊഴൂ, ശ്രീകോവിൽ അടയ്ക്കാൻ പോവുകയാണ്, അതായത് ഓൾമോസ്റ്റ് പന്ത്രണ്ട് മണിയാകാൻ പോണു എന്നർത്ഥം. അങ്ങനെ ഞാൻ അകത്ത് കയറി തൊഴുത് പ്രസാദവും തീർത്ഥവും ഒക്കെ വാങ്ങിച്ച് ഒരു റൗണ്ട് അടിച്ചതിന് ശേഷം ക്ഷേത്രം ഒന്ന് കണ്ടു. ഇവിടെ ഈ അടുത്ത സമയത്തായിരുന്നു പുനഃപ്രതിഷ്ഠയൊക്കെ നടത്തിയത്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം വനമായി കിടന്ന കാലത്ത് പരമശിവനെ ആരാധിക്കാനായി നിർമ്മിച്ച ക്ഷേത്രമാണിതെന്നാണ് ഐതിഹ്യം. ഇവിടെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. അദ്ദേഹത്തിന്റെ ഇടതുവശത്ത് കോവിലായിട്ട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയും വലത് സൈഡിൽ ശ്രീ ശാസ്താവുമാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ ശാസ്താവിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നനഞ്ഞ ശാസ്താവെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതായത് മഴ പെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് വെള്ളം വിഗ്രഹത്തിലേക്ക് വീഴത്തക്ക രീതിയിലാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ പണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, മലയാളി പൊളിയാണ് കേട്ടോ. ഇത് കണ്ടോ, ക്ഷേത്രത്തിന്റെ ടൈമിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവിടെ ആളുകളുടെ തിരക്ക് കൂടിക്കൂടി വന്നു. എവിടെങ്കിലും എന്തെങ്കിലും ഒരു സ്ഥലം ഒന്ന് വൈറലായാൽ മതി, അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കാൻ റെഡിയാണ് നമ്മുടെ ആളുകളല്ലേ. ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവിടെ എത്രയും പെട്ടെന്ന് ഡ്രസ് ചേഞ്ചിങ് റൂമിനുള്ള ഒരു ഫെസിലിറ്റി സെറ്റപ്പ് ചെയ്യണം. കാരണം നമുക്ക് ക്ഷേത്രത്തിനകത്ത് ട്രഡീഷണൽ വെയറൊക്കെ ചെയ്ത് പവിത്രമായ പവിത്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് തൊഴുതിട്ട് വരാമല്ലോ. അതേസമയം ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് വെള്ളത്തിൽ, അതായത് ഈ അരുവിയിൽ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഡ്രസ്സ് നമുക്ക് ചേഞ്ച് ചെയ്ത് വരികയും ചെയ്യാം. നിങ്ങൾ എല്ലാ വർഷവും ബലിതർപ്പണം ചെയ്യുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന കർക്കിടക വാവിന് ബലിതർപ്പണം ഇവിടെ വന്ന് ചെയ്താലോ?
ഇവിടെ അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും അവർ ഒരുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്തവണത്തെ കർക്കിടക വാവ് നമുക്കിവിടെ സംഭവ ബഹുലമാക്കാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വഴുക്കലുണ്ട് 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 എന്ന് ഞാൻ പറയുന്നുണ്ട്. ഇത് ഇപ്പൊ കാണാറുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ എന്ത് അടിപൊളിയായിട്ടാണ് ഇവിടെ നിന്ന് എൻജോയ് ചെയ്യുന്നത്. അവർക്ക് ഒരു പേടിയില്ല കേട്ടോ. ഞാൻ ഈ പിച്ച് വെച്ച് പിച്ച് വെച്ച് നടന്നു പോകുന്നത് വേറെ ഒന്നുമല്ല, വീഴുവോ എന്നുള്ള പേടിയുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ ഡൗട്ട് എന്ന് പറയുന്നത് ഈ വെള്ളത്തിന്റെ സോഴ്സ് എവിടെ നിന്നാണെന്നാണ് കേട്ടോ. നമുക്ക് നോർമലി അങ്ങനെ ഒരു ഡൗട്ട് വരത്തില്ലേ. അപ്പൊ ഞാനിവിടെ നേറ്റീവ് പീപ്പിൾസിനോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് മലങ്കര ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അതായത് മഴക്കാലത്ത് മാത്രമല്ല, സമ്മർ ടൈമിലാണെങ്കിലും ഇതുവഴി കനാൽ ത്രൂ ചെറുതായിട്ട് വെള്ളം ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞത്. ഈ കുട്ടികളെ കണ്ടോ, ഇവരൊക്കെ എവിടുന്ന് വന്നവരാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഒരുപാട് സമയമായിട്ട് ഇവർ ഈ ഒരു വെള്ളത്തിൽ ഇവിടെ നിന്ന് എൻജോയ് ചെയ്യുവാണ്. അപ്പൊ ഞാൻ നേരത്തെ ഡ്രസ് ചേഞ്ചിങ് റൂം വേണം എന്ന് പറഞ്ഞതിന്റെ ആവശ്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അങ്ങനെ പ്രകൃതി രമണീയമായ ഒരു ക്ഷേത്രം കൂടി കണ്ടതിന്റെ സന്തോഷത്തിൽ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. അപ്പൊ തിരിച്ചു പോകുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ കണ്ട ഒരു കാഴ്ച കൂടിയുണ്ട്, അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് വേറൊന്നുമല്ല, ഒരു ചായക്കട. അതായത് നമ്മുടെ ഈ ക്ഷേത്രം വൈറലായതോടെ ഇവിടെ ഒരുപാട് ആളുകൾ വരാൻ തുടങ്ങി. ആ വരുന്ന ആൾക്കാർക്ക് ചായ കുടിക്കാനുള്ള ഒരു ഫെസിലിറ്റി, ഒരു ചെറിയ ഒരു ചായക്കട ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ആളുകൾ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. എല്ലാ സൺഡേസിലുമാണ് ഈ ഒരു ചായക്കട അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം സാറ്റർഡേയും സൺഡേസും ഒക്കെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇവിടെ കൂടുതലായിട്ട് ആളുകൾ എത്തുന്നത്. പണ്ടേ നമുക്കറിയാലോ, ചായക്കട എന്ന് പറയുന്നത് നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ അറിയാനും പറയേണ്ട കാര്യങ്ങൾ പറയാനും ഒക്കെയുള്ള ഒരു ഏരിയയാണ്. അങ്ങനെ ഞാനും ചില കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിച്ച് മനസ്സിലാക്കി കേട്ടോ. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടുത്തെ ഒരു നേറ്റീവ് പീപ്പിൾസ് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ ക്ഷേത്രം പ്രശസ്തമാവുക, അതേപോലെ തന്നെ ഇവിടെ കുറെ ആളുകൾ വരിക, അതുവഴി അവരുടെ നാടും പ്രശസ്തമാവുക. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. നമ്മൾ പല സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പം ഈ ഒരു ക്ഷേത്രത്തിൽ വരാൻ താല്പര്യമുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ഇവിടെ എത്താം. ജസ്റ്റ് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്ത് അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് കൊടുത്താൽ മാത്രം മതി. ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ പാർക്കിംഗ് ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഇവിടെ ക്ഷേത്ര ദർശനത്തിനായി വരുന്നവർ ഈ ടൈം ഒന്ന് നോട്ട് ചെയ്തോ. എല്ലാ വർക്കിംഗ് ഡേയ്സിലും രാവിലെ ഒമ്പതര വരെ ക്ഷേത്രം ഓപ്പൺ ആയിരിക്കും. വൈകുന്നേരം അഞ്ചരയ്ക്ക് പിന്നീട് റീ ഓപ്പൺ ചെയ്യും. സൺഡേസിൽ രാവിലെ പന്ത്രണ്ട് മണി വരെ ഓപ്പൺ ആയിരിക്കും.